Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പുതുവർഷം എല്ലാവർക്കും സർവ ഐശ്വര്യവും സമാധാനവും സുഖവും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് ഏത് ദർശനമായാലും ആ വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ദിക്കിനെയാണ്. ദിക്കുകൾ പ്രധാനമായും നാലാണ്: കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഇതിനെ വീണ്ടും നാലായി തരംതിരിക്കുന്നു. വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, തെക്കു പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് എന്നിവയാണ്. ഇതിൽ തെക്കു പടിഞ്ഞാറ് ദിക്കിനെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഇനി നമുക്കാദ്യമേ തന്നെ കന്നിമൂലയിൽ വരാൻ പാടുള്ളതും വരാൻ പാടില്ലാത്തതുമായ വസ്തുതകളെക്കുറിച്ച് നോക്കാം. നമ്മുടെ ഭവനങ്ങൾക്ക് നേരത്തെ തന്നെ ഈ വക കാര്യങ്ങൾ ഉണ്ട് എന്നിരിക്കട്ടെ, അവ ഒരു വാസ്തുവിദ്യ അറിയാവുന്ന ആളെ കൊണ്ട് നമുക്ക് ചില പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ചില നിർമ്മിതികളൊക്കെ അവിടെ നിന്ന് മാറ്റാൻ കഴിയും. മാറ്റാൻ പറ്റുന്നവയെല്ലാം മാറ്റുന്നത് ഉചിതമായിരിക്കും. ഇപ്പോൾ അലക്കുകല്ലുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുമല്ലോ, അഴുക്കുചാല് മാറ്റാം, പൈപ്പ് കണക്ഷനൊക്കെ മാറ്റാം, സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം, കിണറുകളുണ്ടെങ്കിൽ അത് മാറ്റാം. ഇങ്ങനെയുള്ള ചില ചില ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റി പരിഹാരം കാണാവുന്നതാണ്. വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീടിൻ്റെ കന്നിമൂലയിൽ വരാൻ പാടില്ലാത്തവ: കിച്ചൺ വരാൻ പാടില്ല, സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റ്, ബോർവെൽ, കിണർ, അഴുക്കുചാല്, കുളം, അതായത് ജലസംഭരണികൾ ഒന്നും പാടില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തീരെ പാടില്ല. കന്നിമൂലയിൽ കാർ പോർച്ച് പാടില്ല. കന്നിമൂലയിൽ നിന്നും വാഹനം ഓടിച്ചു പുറത്തു പോയാൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. കാർ ഷെഡ് പാടില്ല. വീടിൻ്റെ ടെറസിന് മുകളിൽ, അതായത് തെക്കു പടിഞ്ഞാറ് മൂലയിൽ കന്നിമൂല, ഇവിടെ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ പാടില്ല. പൈപ്പ് ലൈനും ഇവിടെ നന്നല്ല. ചപ്പുചവറുകൾ കത്തിക്കാനോ പക്ഷിക്കൂട്, പട്ടിക്കൂട്, അലക്കുകല്ല് ഇവ സ്ഥാപിക്കാനോ പാടുള്ളതല്ല. മീൻ കഴുകി ഒഴിക്കുക, മലിനജലം അതുവഴി ഒഴുക്കി വിടുക, ഇവയെല്ലാം വർജിക്കണം. കന്നിമൂലയിൽ മറ്റു നിർമ്മിതികളും പാടില്ല. മറ്റു ദിക്കുകളെക്കാളും കന്നിമൂല തെക്കു പടിഞ്ഞാറ് ഭാഗം അല്പം ഉയർന്നിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആ വീടിനും ആ വീട്ടിൽ താമസിക്കുന്നവർക്കും രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി, മനസമാധാനം, സമ്പൽ സമൃദ്ധി, കടബാധ്യതയിൽ നിന്നും മോചനം, കടബാധ്യത ഉണ്ടാവുകയേ ഇല്ല, കുടുംബൈക്യം, കുട്ടികൾക്കുയർച്ച, കുട്ടികളിൽ നിന്ന് നമുക്ക് മനസമാധാനം, മൊത്തത്തിൽ സുഖവും സൗഖ്യവും അനുഭവിച്ച് നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയും. ഇനി അടുത്തതായി കന്നിമൂലയിൽ എന്തൊക്കെ വരാം എന്ന് നോക്കാം. മാസ്റ്റർ ബെഡ്റൂം വരാം. അതായത് ആ വീട്ടിലെ ദമ്പതികൾക്ക് ഉറങ്ങാൻ പറ്റിയ സ്ഥലം. നല്ല ഉറക്കം കിട്ടും, ഐക്യമനോഭാവം ഉണ്ടാകും, പിന്നെ സർവ ഐശ്വര്യമാണ് ഫലം. അലമാരയുടെ സ്ഥാനവും വടക്കു കിഴക്ക് മൂലയാണ്. മൂല അല്പം വിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ വിട്ട് സ്ഥാപിക്കണമെന്നേ ഉള്ളൂ. കിഴക്കോട്ട് ദർശനമായും വടക്കോട്ട് ദർശനമായും അലമാര സ്ഥാപിക്കാം. പണം തങ്ങും. ധാരാളം പണം അവിടെ സൂക്ഷിക്കാനും സ്വർണവും പണവും ഒക്കെ സൂക്ഷിക്കാൻ പറ്റും. കാരണം വടക്കെന്ന് പറഞ്ഞാൽ കുബേര ദിക്കാണ്, കിഴക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന ദിക്കാണ്. അപ്പോൾ അവിടെ പണം സൂക്ഷിക്കാനും സമ്പത്ത് സൂക്ഷിക്കാനും പറ്റിയ ഇടമാണ്. അടുത്തു പ്രാധാന്യമുള്ള മറ്റൊരു ദിക്കാണ് ഈശാനകോൺ, അതായത് വടക്കു കിഴക്ക് മൂല. ഇതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി പറയാം. സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, അങ്ങനെയെങ്കിൽ വലിയ വീടുകളിലും ഫ്ലാറ്റുകളിലും ഇത് ബാധകമല്ലയോ എന്ന്. തീർച്ചയായും ബാധകമാണ്. അവരുടെ വീടുകളിലും പല പ്രശ്നങ്ങളും പറഞ്ഞാൽ നമ്മേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അവിടെ പണം മാത്രമേ ഉള്ളൂ, സമാധാനമുണ്ടാകില്ല, സ്വസ്ഥത കാണില്ല, വഴിവിട്ട ബന്ധങ്ങൾ, ദാമ്പത്യ സുഖക്കുറവ്, കടബാധ്യതകൾ ഇവ കൂടുതൽ അനുഭവിക്കുന്നതും അവർ തന്നെയാണ്. പിന്നെ കാറ്, വീട് ഇവയുടെ കടബാധ്യതകൾ, ആഡംബരം കൊണ്ടുണ്ടാകുന്ന പാഴ്ചെലവുകൾ, വഴിവിട്ട ബന്ധങ്ങൾ ഇവിടെ കൂടുതലായി കാണാൻ കഴിയും. പിന്നെ അവരുടെ ദശകളും ജാതകവും സമയവും അനുകൂലമായിരുന്നാൽ ഇവയൊന്നും പണം ഉള്ളതുകൊണ്ട് വളരെ ബാധിക്കില്ല. എന്നാലും അവയൊന്നും തങ്ങുകയുമില്ല. അതുകൊണ്ട് ഇനി വീടുകളും ഫ്ലാറ്റുകളും റെഡിമെയ്ഡായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വാസ്തുപ്രകാരമാണോ ഇവ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തണം. നല്ല വാസ്തു അറിയാമെന്നുള്ള ഒരു ജ്യോത്സ്യനെയോ വാസ്തുവിദ്യ പഠിച്ച ആളെയോ കൊണ്ട് നോക്കി ഉറപ്പ് വരുത്തി വാങ്ങി ജീവിച്ചാൽ ഗുണാനുഭവങ്ങളുണ്ടാകും തീർച്ചയാണ്. വാസ്തുപ്രകാരവും ജ്യോതിഷപ്രകാരവുമുള്ള മറ്റു വീഡിയോകൾ ഇടുന്നതായിരിക്കും. പിന്നെ ഇനി മറ്റു ദിക്കുകളെക്കുറിച്ചുള്ള കാര്യങ്ങളും വീഡിയോയായി ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ലിങ്ക് കിട്ടുന്നതിനായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്നും കമൻറ്റ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സർവശക്തൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.